കറി വയ്ക്കുന്ന കടല വെച്ചിട്ട് ഇതാ ഇതുവരെ ആരും ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു കിടിലൻ സ്നാക്ക് ഉണ്ടാക്കിയെടുത്തല്ലോ. നമ്മൾ പരിപ്പ് വട കഴിച്ചിട്ടില്ലേ? അപ്പോൾ ആ ഒരു പരിപ്പ് വടയുടെ അതേ രീതി തന്നെ കറി വെക്കുന്ന കടല വെച്ചിട്ട് ദാ ഇതുപോലത്തെ ഒരു പരിപ്പ് വട ഉണ്ടാക്കി നോക്കിക്കേ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ രുചി തന്നെയാണ്, അതിലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് ഗ്ലാസ് കടല ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം പാത്രം നിറച്ചിട്ടോ. അപ്പോൾ കടല അതുപോലെ ഒന്ന് കുതിർത്തി എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ അതുപോലെ ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. രണ്ട് ട്രിപ്പായിട്ടൊന്ന് ഞാനൊന്ന് കറക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു സവാള ഇതുപോലെ ചതച്ചത് ഇതുപോലെ ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും കൂടെ കൂടി ചതച്ചെടുത്തിട്ട് ഇതുപോലെ കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്തിരി കറിവേപ്പിലയും കൂടെ കൂടി ഇതിന് മുകളിലേക്ക് ഇട്ടിട്ട് ഒന്ന് തൂളി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ കയ്യിലെടുത്ത് പരത്തിയെടുക്കാം. നല്ല ചൂടുള്ള എണ്ണയിലിട്ട് നിങ്ങൾ മുരിച്ചെടുത്തിട്ടുണ്ടെങ്കിലോ നല്ല കരിമുര ക്രിസ്പ് വട, വടയല്ല സോറി, നമ്മുടെ പരിപ്പ് വട കിട്ടും കേട്ടോ. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരുന്ന ടൈമിൽ അമ്മമാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി കിടിലൻ സ്നാക്കായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറയാൻ മറക്കരുത്. നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ അത് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കൂടി വന്ന് പറയാൻ മറക്കല്ലേ. ബൈ.